നമ്മൾ ഇനി പോകുന്നത് ഇന്ന് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയണ്ടേ? ഇന്ന് ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അത് ഏതൊക്കെയാണെന്നല്ലേ നോക്കാം. എറണാകുളം കോതമംഗലത്ത് രണ്ടാനമ്മ ശ്വാസം മുട്ടിച്ചു കൊന്ന 6 വയസ്സുകാരി മുസ്കാന്റെ സംസ്കാരം ഇന്ന് നടക്കും. നെല്ലിമറ്റം ജുമാ മസ്ജിദിലാണ് സംസ്കാര ചടങ്ങുകൾ. 5 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ട രണ്ടാനമ്മ അനീഷയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. മന്ത്രവാദ സാധ്യതയും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇടുക്കി കട്ടപ്പനയിലെ നിക്ഷേപകൻ സാബുവിന്റെ ആത്മഹത്യയിൽ പോലീസ് ഇന്ന് സൊസൈറ്റി അംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തും. സാബു ബാങ്കിലെത്തിയ സമയത്തെ CCTVയും വിശദമായി പോലീസ് പരിശോധിക്കും. വിദേശത്തുള്ള ബന്ധുക്കൾ എത്തിയ ശേഷമാകും സാബുവിന്റെ സംസ്കാരം നടക്കുക. മറ്റൊന്ന്, നവകേരള സദസ്സിലെ വിവാദമായ രക്ഷാപ്രവർത്തന പരാമർശത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ കേസ് കോടതി ഇന്നാണ് പരിഗണിക്കുന്നത്. എറണാകുളം CJM കോടതിയാണ് ഈ ഹർജി പരിഗണിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എറണാകുളം DCC president Muhammad Shiyas ആണ് കോടതിയെ സമീപിച്ചത്. അതാണിന്ന് കോടതി പരിഗണിക്കുന്നത്. മറ്റൊന്ന് ഇന്ന് നടക്കാൻ പോകുന്നത് വിവാദ ദല്ലാൾ TG നന്ദകുമാറിന് നൽകിയ മാനനഷ്ട കേസ് കോടതി ഇന്ന് പരിഗണിക്കും. BJP നേതാവ് അനിൽ ആന്റണിയാണ് കോടതിയിൽ ഹാജരാവുക. എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിൽ നേരിട്ട് ഹാജരാകാൻ അനിൽ ആന്റണിയോട് ആവശ്യപ്പെട്ടിരുന്നു കോടതി. CPM Thiruvananthapuram ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനവും ഇന്ന് കോവളത്ത് നടക്കും. CPM polit bureau അംഗം MA baby പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം ജില്ലാ സെക്രട്ടറി V Joy പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് ജോയ് തന്നെ തുടരാനാണ് സാധ്യതയുള്ളത്. അതേപോലെ തന്നെ CPM Wayanad ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനവും ഇന്ന് തന്നെയാണ്. A വിജയരാഘവനാണ് ഉദ്ഘാടനം ചെയ്യുക. സുൽത്താൻ ബത്തേരിയിലാണ് സമ്മേളനം നടക്കുന്നത്. 217 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഇന്നലെ വൈകിട്ട് സമ്മേളനത്തിന് കൊടി ഉയർന്നിരുന്നു. മറ്റൊന്ന് ഇന്ന് നടക്കാൻ പോകുന്ന ഒരു പ്രധാന ശിക്ഷാവിധിയാണത്. ഇതാണ് കാഞ്ഞിരപ്പള്ളി ഇരട്ട കൊലപാതക കേസിലെ ശിക്ഷാവിധിയാണ് ഇന്ന് വരാൻ പോകുന്നത്. വിധി പറയുന്നത് കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതിയായിരിക്കും. പ്രതി ജോർജ് കുര്യൻ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. സംഭവം 2022 ജോർജ് വെടിവെച്ച് കൊന്നത് സഹോദരനെയും മാതൃ സഹോദരനെയുമാണ്. എന്തായാലും ആ കേസിൽ ഇന്ന് വിധി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്.
അതോടൊപ്പം തന്നെ പ്രധാനമായ മറ്റൊരു കാര്യം ഇന്ന് നടക്കാൻ പോകുന്നത് മുണ്ടക്കൈ പുനരധിവാസം ചർച്ച ചെയ്യാൻ ഇന്ന് യോഗം ചേരുന്നുണ്ട്. വയനാട് കളക്ടറേറ്റിലാണ് ഈ യോഗം ചേരുക. നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ടൗൺഷിപ്പിൽ ഗുണഭോക്താക്കൾക്കായി 388 കുടുംബങ്ങളാണ് കരട് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പരാതിയുള്ളവർക്ക് 15 ദിവസത്തിനുള്ളിൽ അറിയിക്കാൻ സാധിക്കും. 30 ദിവസം കഴിഞ്ഞാൽ അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. എന്തായാലും അത് സംബന്ധിച്ചൊരു ചർച്ച, പുനരധിവാസ ചർച്ച ഇന്ന് പ്രധാനമായും നടക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 ദിവസത്തെ സന്ദർശനത്തിനായി കുവൈറ്റിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു. ഹല മോദി മെഗാ ഡയസ്പോറ പരിപാടിയിൽ പങ്കെടുത്ത് പ്രധാനമന്ത്രി ഇന്ത്യൻ സമൂഹവുമായി സംവദിക്കും. 43 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിക്കുന്നത് എന്ന പ്രത്യേകത കൂടി അദ്ദേഹത്തിന്റെ ഇന്നത്തെ സന്ദർശനത്തിനുണ്ട്.